ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ആ വിളക്കുകളെല്ലാം കത്തിക്കുക. വിളക്കുകളെല്ലാം ഇങ്ങനെ കത്തിച്ച് എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷം. കാരണം പുതിയൊരു കട ഉദ്ഘാടനം ചെയ്തല്ലോ. ഇനി ശ്രുതി നല്ലൊരു നിലയിലേക്ക് പോകുന്നത് തന്നെയാണ് ചന്ദ്രയുടെയും രവിയുടെയും എല്ലാവരുടെയും വിശ്വാസം. അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടുത്തെ യഥാർത്ഥ ഓണർ വന്നിട്ട് ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കണത്. എന്താ സാർ, എന്താ സാർ, എന്താ വിളിച്ചത് സാർ? അതെ, ചില കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കാനുണ്ട്. ഇത് എല്ലാത്തിൻ്റെയും ഡോക്യുമെൻറ്റ്സ് ആണ്. ഇത് ശ്രുതിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറയുക. അങ്ങനെ ശ്രുതിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ പോകുന്ന ആ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, സാർ ഒരു നിമിഷം സാർ, അതെ എല്ലാം ഞങ്ങളുടെ ആൻറ്റിയാണ്, ഞങ്ങൾക്കെല്ലാം ആൻറ്റി തന്നെയാണ്. അതുകൊണ്ട് ഈ ഡോക്യുമെൻറ്റ്സ് മുഴുവനും ആൻറ്റിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചോളൂ സാർ എന്നിവിടെ പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വന്നൊരു സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കേ നമ്മുടെ ഈ സാറ് ചന്ദ്രയുടെ കയ്യിലേക്ക് ആ ഡോക്യുമെന്റ്സ് മുഴുവനും ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം ചന്ദ്ര ശ്രുതിയുടെ കയ്യിലേക്കും ഈ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുകയും ചെയ്യാണ്. മോനെ ശ്രുതി, എന്താ അമ്മേ, അമ്മയ്ക്ക് സന്തോഷമായില്ലേ അമ്മേ? ഒരുപാട് ഒരുപാട് സന്തോഷമായി മോനെ. നീ നല്ല നിലയിലേക്ക് വരുമെന്ന് അമ്മയ്ക്ക് പൂർണ്ണ വിശ്വാസമാണ് മോനെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഭയങ്കരമായിട്ട് അങ്ങനെ പുകഴ്ത്തുകയാണ്. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം അവിടെ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ഈ ഓണർ ശ്രുതിയെ വിളിക്കുക. ശ്രുതിയെ വിളിച്ചിട്ട് ശ്രുതി ചില കാര്യങ്ങളും കൂടി പറയാനുണ്ട്. എന്താ അപ്പോൾ ഈ ഓണറിൻ്റെ രണ്ട് വശത്ത് രണ്ട് ആൾക്കാരുണ്ട്. ദേ ഇവർ രണ്ടുപേരുമേ ഞാൻ ഈ ഷോപ്പ് തുടങ്ങിയ കാലം മുതലേ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് പ്രായമൊക്കെയുള്ളൊരു രണ്ട് മനുഷ്യന്മാരാ. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ വല്ലാത്തൊരു പുച്ഛം. അപ്പോൾ ഈ ഇവരെ കണ്ട അപ്പോൾ നമ്മുടെ ശ്രുതിയോട് പറയാണ്, ദേ ഇവരെ ഈ കൂടെ തന്നെ നിർത്തിക്കോളണം, ഇവർക്ക് വേറെ പോകാൻ സ്ഥലമൊന്നുമില്ല, അതുകൊണ്ട് ഇവരെയും കൂടി കൂടെ നിർത്തണം. ഇവരെ ഉണ്ടെങ്കിൽ നിന്റെ ബിസിനസ് വളരെ വിജയിക്കും. അവർ നല്ലൊരു ജോലിക്കാരാണ്, നല്ല വിശ്വസ്തരാണ്, അവരെ നമുക്ക് അവിശ്വസിക്കേണ്ട യാതൊരു കാര്യമില്ല. എന്ത് കാര്യങ്ങളും ഏൽപ്പിച്ചിട്ട് നമുക്ക് പോകാം, കൂടെ നിർത്തിക്കോളാം എന്ന് ശ്രുതിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി ഞാൻ കൂടെ നിർത്തിക്കോളാം, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓണറ് അവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇറങ്ങാൻ പോവുക കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു സച്ചിയും രേവതിയും അവിടെ നിൽക്കുക. അപ്പോൾ സച്ചിയും രേവതിയും കൊണ്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി, ഏതായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നല്ലൊരാളെ തന്നെയാണ് എനിക്ക് ഈ ഷോറൂം ഏൽപ്പിക്കാനായിട്ട് സാധിച്ചത്. അതിന് വളരെയേറെ വളരെയേറെ നന്ദിയുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ കണ്ണുകൾ നിറയുകയാണ്. സാറേ, ഞാൻ എന്ത് ചെയ്താലും എന്തൊക്കെ ചെയ്താലും എല്ലാവരുടെ കയ്യിൽ നിന്നും എനിക്ക് കുറ്റം മാത്രമേ കേൾക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആദ്യമായിട്ടാണ് ഒരാൾ എന്നോട് നന്ദി പറയുന്നത്. അതുകൊണ്ട് സാറേ, സാറിനും എൻ്റെ നന്ദിയുണ്ട് കേട്ടോ സാറേ എന്നിവിടെ പറയുക. ഏതായാലും സച്ചി, ഞാൻ പോവാണ്, ഇനിയിപ്പോൾ എനിക്കിവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇന്ന് പോയിട്ട് വരട്ടെ, ശരി ഓക്കെ സാർ എന്നും പറഞ്ഞുകൊണ്ട് പോവുക. ഇതെല്ലാം കണ്ടുനിന്ന ചന്ദ്രയ്ക്ക് ആകെ കുശുമ്പ് മൂത്ത് വല്ലാത്തൊരവസ്ഥയിലിങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ ഈ രണ്ട് പ്രായമായ മനുഷ്യരോട് നമ്മുടെ സുധി ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ ഷഷ്ടിപൂർത്തി കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോഴേക്കും സർ എൻ്റെ ഷഷ്ടിപൂർത്തി 2 മാസം മുമ്പ് കഴിഞ്ഞു, എൻ്റെ ഷഷ്ടിപൂർത്തി അടുത്ത മാസമാണ് സർ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആണോ, ഓക്കെ ഓക്കെ, എങ്കിൽ പിന്നെ ചെന്നാട്ടെ എന്ന് ഒരു പുച്ഛഭാവത്തോടു കൂടി തന്നെയാണ് ഇവരോട് സംസാരിക്കുന്നത് സുധി. അപ്പോൾ ഇവര് പാവങ്ങൾ എങ്ങ ജോലിക്കെങ്ങും പോകാൻ പറ്റാത്തവരുടെ ഒരവസ്ഥയെ കൊണ്ടിട്ടാണ് അവിടെ തന്നെ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചിയെയും രേവതിയെയും കാണിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, സച്ചിയേട്ടാ നമുക്കൊരു മിക്സി മേടിച്ചാലോ, അടുക്കളയിലേക്ക് ഒരു മിക്സിയുടെ ആവശ്യമുണ്ട് സച്ചിയേട്ടാ, അതുകൊണ്ടാണ് പറഞ്ഞത്. രേവതി നീ എന്ത് വേണമെങ്കിലും മേടിച്ചോ, നീ എന്ത് പറഞ്ഞാലും ഈ സച്ചി മേടിക്കും, അതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല, നീ മേടിച്ചോ രേവതി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എങ്കിൽ പിന്നെ മിക്സി മേടിക്കാം അല്ലേ എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ഈ മിക്സിയൊക്കെ ഇങ്ങനെ നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ സച്ചി ഇതെവിടെ പോയി രേവതി, കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. രേവതി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതി നീ ഇവിടെ നിൽക്കുകയാണോ, നീ കുറേ നേരമല്ലേ മിക്സി നോക്കിക്കൊണ്ടിരിക്കുന്നു, നീ എന്താ മിക്സി ഇതുവരെ സെലക്ട് ചെയ്തില്ലേ? എൻ്റെ സച്ചിയേട്ടാ ഈ മിക്സിക്ക് ഭയങ്കര ഒടുക്കത്തെ വിലയാന്നേ, ഇതെന്തൊരു വിലയാ മിക്സി. ആ അതൊക്കെ വില കാണും. ആ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അമ്മിക്കല്ല് മതിയായിരുന്നു. അമ്മിക്കല്ലില് അരച്ചുകൊണ്ടിരുന്ന വെച്ച് കഴിഞ്ഞപ്പോഴേക്കും പെണ്ണുങ്ങൾക്ക് അസുഖമൊന്നും വരില്ലായിരുന്നു, പെണ്ണുങ്ങള് നല്ല ആരോഗ്യവതികളായിരുന്നു. ഇപ്പോ അമ്മിക്കല്ല് മാറി മിക്സി ആയപ്പോൾ എല്ലാ പെണ്ണുങ്ങൾക്കും അസുഖം തുടങ്ങി. ആഹാ കൊള്ളാലോ സച്ചിയേട്ടാ, സച്ചിയേട്ടനാളും മിടുക്കനാണല്ലോ. അതെ ഈ അമ്മിക്കല്ല് വേണമെങ്കിൽ ഒരെണ്ണം മേടിച്ചോ, എന്നിട്ട് സച്ചിയേട്ടന് നിരക്കാൻ പറ്റുമോ? അയ്യോ അത് പിന്നെ എനിക്കൊന്നും പറ്റില്ല. ആ അതാ പറയുന്നത്, ഈ മിക്സി ഉള്ളത് കൊണ്ടാണ് പെണ്ണുങ്ങൾ പെട്ടെന്ന് തന്നെ ജോലി തീർക്കുന്നത്, അങ്ങനെ ജോലി തീർത്ത് കുറച്ചു നേരം വിശ്രമിക്കുന്നത്. ഈ അരകല്ലിൽ ഇങ്ങനെ അരച്ചോണ്ടിരുന്നാലേ പണികളൊന്നും തീരൂല. പറ മനസ്സിലായോ? അല്ല ഈ പണ്ടത്തെ ആണുങ്ങളെ എവിടെ പോയാലും എന്ത് പോയാലും നടന്നേ പോവുള്ളായിരുന്നു, വണ്ടികളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് വണ്ടികളൊക്കെ വരാൻ തുടങ്ങിയത്. അതുകൊണ്ട് ആൾക്കാർക്കെല്ലാം സുഖമായി. ഇനിയിപ്പോ ദേ അങ്ങനെ അഥവാ പണ്ടത്തെ പോലെ നടന്നുകൊണ്ട് പോയെങ്കിൽ മാത്രം സച്ചിയേട്ടൻ എങ്ങനെ ജീവിക്കുമായിരുന്നു? വണ്ടി ഓടിക്കാതെ സച്ചിയേട്ടൻ ജീവിക്കാനായിട്ട് പറ്റില്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ പൊന്ന് രേവതി, ഞാനൊന്നും പറഞ്ഞില്ല, നീയേ മിക്സി നോക്കിക്കോ എൻ്റെ അമ്മോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടുന്ന് പോവാണ്. ഇപ്പം സച്ചി പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മറ്റൊരാൾ മഹിമ AC നോക്കുക. അപ്പോൾ മഹിമ ഇങ്ങനെ AC നോക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഭാമയോട് പറയാണ്, ദേ മഹിമ AC നോക്കുന്നുണ്ട് ഭാമേ, ഏതായാലും അവൾ ആ AC മേടിക്കും. ഞാൻ അവളെ എന്തിനാണ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? വില കൂടിയ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി തന്നെയാണ്. കണ്ടോ, ആ AC മേടിക്കാം. അപ്പം ഇങ്ങനെ AC ഇങ്ങനെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭാമ പറയാ, ഇവള് കുറേ നേരമായല്ലോ AC ഇങ്ങനെ നോക്കുന്നത്, എന്നിട്ട് ഒരെണ്ണം പോലും മേടിക്കുന്നില്ലല്ലോ എൻ്റെ ചന്ദ്രേ. ഹാ, മേടിക്കൂന്നേ, അവള് മേടിക്കും, നീ കണ്ടോ ഭാമേ എന്നിങ്ങനെ പറയാ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരിയാണെങ്കിൽ എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ, എനിക്ക് അവിടെ തിരക്കുണ്ട്, ശരി നീ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൂട്ടുകാരിയെ പറഞ്ഞു വിടുക. അപ്പൊ കൂട്ടുകാരിയെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വന്നിട്ട്, ഇവളേക്ക് എന്തിനാണ് ഉദ്ഘാടനത്തിന് വിളിച്ചത് ശ്രുതി, ഇവളൊക്കെ വല്ലത് മേടിക്കും, ഒരു മണ്ണാങ്കട്ടയും അവള് മേടിച്ചില്ല. കഴിഞ്ഞപ്പോഴേക്കും ഓഹോ, ഈ കടയിലെ മണ്ണാങ്കട്ടയാണോ വിൽക്കുന്നത് ശ്രുതി? ഇപ്പോ നമ്മുടെ ശ്രുതിയുടെയൊക്കെ ഒരു ഇത് കാണിക്കണം അവിടെ. അപ്പോൾ അല്ല, ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പൊന്ന് ശ്രുതി, അവള് നാളെ വന്ന് മേടിച്ചോളും, ഇപ്പൊ അവൾക്ക് തിരക്കായത് കൊണ്ടാണ്. ഓ, നാളെ വന്ന് മേടിക്കോ, ഓക്കെ നന്നായി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് ശ്രുതി മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, മഹിമ AC നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു രംഗം. അങ്ങനെ ശ്രുതി നേരെ മഹിമയുടെ അടുത്തേക്ക് ചെല്ലുക. മഹിമയുടെ അടുത്ത് ചെന്നിട്ട്, ആൻറ്റിക്ക് ഏത് AC ആണ് ആൻറ്റി വേണ്ടത്? അതെ, ലേറ്റസ്റ്റ് മോഡലൊന്നും ഇല്ലേ ശ്രുതി എന്ന് ചോദിച്ചപ്പോഴേക്കും കൊണ്ടുണ്ട്, ലേറ്റസ്റ്റ് മോഡലുണ്ട്, ഒരു 1.5 ലക്ഷം രൂപ വരുന്ന ഒരു സാധനമാണ് എന്ന് പറയുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എങ്കിൽ പിന്നെ എനിക്ക് അത് തന്നെ മതി, ശരി ആൻറ്റി ഞാൻ പോയി ഷോറൂമിൽ പോയി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ. കണ്ടില്ലേ ബാമേ, അവളതേ 1 ലക്ഷം വില മതിക്കുന്ന AC തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. ഇത് കൊണ്ടാണ് ഞാൻ ഇവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇപ്പൊ മനസ്സിലായില്ലേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാ. അപ്പോൾ AC ഒക്കെ എടുത്ത് ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഇവര് വന്ന സ്റ്റാഫുകളോട് AC എടുത്തിട്ട് വരാൻ ആ കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അതുവരെ ഇവരെ നല്ല ആവശ്യമുണ്ടായിരുന്നു നമ്മുടെ ശ്രുതിക്ക്. എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു വിടാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ സച്ചിയും അതേപോലെ തന്നെ രേവതിയും കൂടി മിക്സിയും എടുത്തുകൊണ്ട് വരികയാണ്. അപ്പം മിക്സി സച്ചിയേട്ടൻ എനിക്ക് ഈ കളർ ഇഷ്ടമായി, സച്ചിയേട്ടൻ നമുക്ക് ഈ മിക്സി മതി എന്ന് പറഞ്ഞാൽ അന്നാ വാ രേവതി നമുക്ക് ബില്ലടിക്കാനായിട്ട് പോകാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ബില്ലടിക്കാനായിട്ട് നേരെ അവരുടെ മുന്നിലേക്ക് എത്തുക. മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഹിമയും വരികയാണ് AC-യും കൊണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഹലോ എങ്ങോട്ട് പോകുന്നു ഈ മിക്സിയുമായിട്ട്? അല്ല ഞങ്ങൾ ഇത് മേടിച്ചതാണ്, ബില്ലടിക്കണം. പിന്നെ ഇത് ഈ മിക്സിയുടെ വില വെറും 5000-ന് താഴെയാണെന്നേ. അതും മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അല്ലെങ്കിലും പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവർക്കൊക്കെ വല്ല വകയുണ്ടോ മേടിക്കാനായിട്ട്? എന്നിട്ട് അതും പറഞ്ഞുകൊണ്ട് വരികയാണ്. അതെ, ഇതും കൊണ്ട് ഫസ്റ്റ് ബില്ലടിക്കാൻ നിൽക്കണ്ട, മഹിമയുടെ കയ്യിൽ നിന്ന് തന്നെ ആയിരിക്കണം ആദ്യത്തെ ബില്ല്. അവളെ 1 ലക്ഷം രൂപ വില മതിക്കുന്ന AC-യാണ് മേടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മഹിമയുടെ ഐശ്വര്യമുള്ള കയ്യിൽ നിന്ന് തന്നെ എൻ്റെ മകൻ പൈസ മേടിക്കണം, എന്നാലേ അവന് ഉയരങ്ങൾ ഉണ്ടാകുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ ഇട്ടിങ്ങനെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയാണ്. ആ ഇവള് അടുക്കളക്കാരി, പൂ കെട്ടുന്നവള്, ഇവളുടെ കൈക്ക് എന്ത് ഭാഗ്യം ഉണ്ടാവാനാ? ഈ കൈ കൊണ്ട് എന്തെങ്കിലും കൈനീട്ടം മേടിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം മുടിഞ്ഞു പോകും, ആ കട മുടിഞ്ഞു പോകും എന്ന രീതിയിൽ സംസാരിക്കാം. ചമ്മയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്ത അരിശം വരികയാണ്. പക്ഷേ ഒന്നും പറയണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയാണ്, രേവതി വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നീ പറഞ്ഞിട്ടില്ലേ മിക്സി മേടിച്ചത്? നിന്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അത് പിന്നെ സച്ചിയേട്ടാ, ദേ വീട്ടിലെ മിക്സി കേടാ, അതിൽ മര്യാദയ്ക്ക് അരയ്ക്കാനൊന്നും പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ മിക്സി മേടിച്ചത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഇപ്പം എന്തായി? അമ്മ കണ്ടില്ലേ, നിന്നെ വല്ലാതിട്ട് വേദനിപ്പിച്ചില്ലേ, നിന്റെ മനസ്സ് വേദനിച്ചില്ലേ, എല്ലാവരുടെ മുന്നിൽ നിന്നെ നാണം കെടുത്തില്ലേ, നിനക്ക് സമാധാനമായില്ലേ? ആ പോട്ടെ സച്ചിയേട്ടാ, അതൊക്കെ അമ്മയുടെ സ്ഥിരം പരിപാടിയാണല്ലോ, ഒന്നും മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ആവശ്യം ഒരു മിക്സി മേടിക്കുക, വീട്ടിൽ കൊണ്ട് ഉപയോഗിക്കുക, അത്ര മാത്രം നമ്മൾ ഉദ്ദേശിച്ചാൽ മാത്രം മതി. അങ്ങനെ സച്ചിയും രേവതിയും മിക്സിയും പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മഹിമ വരുകയാണ്, മഹിമയ്ക്ക് AC കൊടുക്കുകയാണ്. അങ്ങനെ മഹിമയുടെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ മേടിക്കുകയും ചെയ്യണം. അപ്പോൾ ആ നോട്ടുകെട്ടുകൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുധിയുടെ കണ്ണങ്ങോട്ട് തള്ളിപ്പോയി. അപ്പോൾ സുധി, എൻ്റെ ദൈവമേ എനിക്ക് ഐശ്വര്യമുള്ളതാവട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പൈസ മേടിച്ചുകൊണ്ട് രണ്ട് കണ്ണിലിങ്ങനെ ഒഴിഞ്ഞിങ്ങനെ വെക്കുകയാണ്. അപ്പോൾ എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ, ഞാൻ AC മേടിച്ചല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മഹിമ അവിടുന്ന് പോവുക. അപ്പോൾ നമ്മുടെ ഈ അച്ചമ്മയ്ക്കാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം രേവതി മാത്രം ഇങ്ങനെ മിക്സിയും പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ സുധി പറയാണ്, അടുത്തതേ നമ്മുടെ ശ്രീകാന്തിൻ്റെ കയ്യിൽ നിന്നും അടുത്ത ബില്ല് മേടിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയാണെങ്കിൽ, എടാ നിൽക്കടാ അവിടെ, ഹാ നീ എന്തിനാ ശ്രീകാന്തിൻ്റെ കയ്യിൽ നിന്നും രേവതിയുടെ കയ്യിൽ നിന്ന് നീ അടുത്തത് മേടിക്കണം. അത് പിന്നെ അച്ചമ്മ, എന്താടാ നിനക്ക് മേടിക്കാനായിട്ട് കഴിയില്ലേ? ദേ അവളൊരു മിക്സി മേടിച്ചിട്ടുണ്ട്, അവൾക്ക് കൊടുക്കണം അടുത്ത ബില്ല്. ഹാ അതാണ് ഇനി വേണ്ടത്. നീ എന്താ ഞാൻ പറഞ്ഞ കേക്കില്ലേ? നീ ഞാൻ പറഞ്ഞ കേട്ടാ മതി, പറഞ്ഞ മനസ്സിലായല്ലോ? ഹാ അവളെ എല്ലാവരുടെ മുന്നിൽ ആക്ഷേപിക്കുന്നോ എന്നും പറഞ്ഞുകൊണ്ട്, രേവതി മോളെ രേവതി ഇങ്ങോട്ട് വാ. വേണ്ട അച്ഛമ്മേ, ഞാൻ പിന്നെ കൊടുത്തോളാം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇപ്പം തന്നെ കൊടുത്തേ മതിയാവുള്ളൂ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിക്കുകയാണ്. രേവതിയുടെ കയ്യിലേക്ക് നമ്മുടെ സച്ചി പൈസയും കൊടുക്കുകയാണ്. എടാ ശ്രുതി ബില്ലടിക്കടാ, ശ്രുതി ഒരു ബില്ലും ഇങ്ങോട്ട് അങ്ങനെ ബില്ലെടുത്ത് കൊടുക്കുകയാണ്. രേവതിക്ക് ആ ബില്ല് കൊടുത്ത് രേവതി പൈസ എടുത്ത് ശ്രുതിയുടെ കയ്യിലേക്കും കൊടുക്കുകയാണ്. എടാ രേവതിയെ ഐശ്വര്യമുള്ളവളാണ്, ഹാ അവളുടെ കയ്യെ പൂ കെട്ടുന്ന കയ്യാ, അത് വെറും പൂക്കളല്ല, ദൈവത്തിന്റെ കഴുത്തിലിടുന്ന മാലകൾ കെട്ടുന്നവളാണ് അവൾ. അവളുടെ കൈ കൊണ്ട് എന്ത് തന്നാലും പുരോഗമിക്കുള്ളൂ. ആദ്യത്തെ കൈനീട്ടം ഇവളെയാണെന്ന് നീ വിചാരിച്ചാ മതി, നിന്റെ കട ഉയരങ്ങളിലേക്ക് പോകും, നിനക്ക് ഐശ്വര്യങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ. പറഞ്ഞ മനസ്സിലായല്ലോ? അല്ലാതെ രേവതി ഐശ്വര്യം കെട്ടവളല്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് പൂഴ്ത്തി പറയുക. അപ്പോഴേക്കും അച്ചമ്മയാണെങ്കിൽ, ചന്ദ്രേ ഇങ്ങോട്ട് വന്നേ ചന്ദ്രേ അങ്ങനെ പറഞ്ഞുകൊണ്ട് ചന്ദ്രയും വിളിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ അച്ഛമ്മ, എന്താ അമ്മേ? ദേ നീ എന്തിനാടി രേവതിയെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ രേവതിയെ കുറ്റപ്പെടുത്തരുതെന്ന്. അവൾ നിന്നോട് എന്ത് ദ്രോഹം ചെയ്തിട്ടാണ്? ഇത്രേ ആൾക്കാരുടെ മുന്നിൽ അവളെ നിനക്ക് ദ്രോഹിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് സന്തോഷമായല്ലേ? അതിന് മാത്രം എന്ത് തെറ്റാ രേവതി ചെയ്തത്? അവളുടെ കൈ ഭാഗ്യമില്ലാത്ത കൈയാണെന്ന്, ഐശ്വര്യം കെട്ടവളാണെന്ന്. അവൾ ഐശ്വര്യമുള്ളവൾ തന്നെയാണ്. ഇത് കേട്ട് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പിന്നെ ഐശ്വര്യമുള്ളവള്, ഐശ്വര്യം കൊണ്ട് അവളുടെ വീട്ടിലെ കുറെ രത്നങ്ങളും വൈരങ്ങളും എടുത്ത് വെച്ചിരിക്കുകയാണല്ലോ. മഹിമയുടെ വീട്ടിൽ നോക്കമ്മേ, മഹിമ പണമുള്ളവളാണ്. അവളുടെ ദരിദ്രത്തിൽ പോയിട്ടില്ല. അതുകൊണ്ടാ അവളുടെ കയ്യിൽ നിന്ന് എൻ്റെ മോന് വേണ്ടി കൈനീട്ടം മേടിക്കാനായിട്ട് ഞാൻ പറഞ്ഞത്. എൻ്റെ സുധിമോൻ ഉയർച്ചയിലേക്ക് പോണ്ടേ? എടി, നിനക്ക് നിന്റെ സുധിമോനെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. ബാക്കി രണ്ട് മക്കളെ കുറിച്ചുള്ള ചിന്തകൾ നിനക്കില്ലേ എന്ന് ചോദിക്കുക. നീ ഒരു കാര്യം ചിന്തിച്ചോ ചന്ദ്രേ, നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ദേ നീ വെറുക്കുന്ന മക്കളില്ലേ സച്ചിയും രേവതിയൊക്കെ, അവര് ദേ അവരായിരിക്കും നിനക്കൊരാപത്ത് വരുമ്പോ കൂടെ ഉണ്ടാവുന്നത്. നീ എപ്പോഴും സ്നേഹിച്ചു നിർത്തുന്ന സുധിയില്ലേ, ഒരിക്കലും നിന്നെ തള്ളി താഴെ ഇടും ചന്ദ്രേ. ഇത് ഞാൻ പറയുന്ന വാക്കാണ്. അപ്പൊ നീ മനസ്സിലാക്കും ആർക്കാണ് മുൻഗണന കൊടുക്കേണ്ടതെന്ന്, ആരെയാണ് നീ ചേർത്ത് നിർത്തേണ്ടതെന്ന് അപ്പൊ നീ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ ചന്ദ്രേ. ദേ ഞാൻ വീട്ടിലേക്ക് പോവാണ്, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ഇനി എങ്ങാനും രേവതിയെ വേദനിപ്പിച്ചുവെന്ന് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ഞാനിവിടെ വരും. എൻ്റെ പണ്ടത്തെ സ്വഭാവം നിനക്ക് നന്നായിട്ട് തന്നെ അറിയാലോ ചന്ദ്രേ, ഞാൻ അതിനും മടിക്കില്ല. പറഞ്ഞ മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ അവിടെ നിന്ന് പോവാ. അപ്പൊ അച്ഛമ്മ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ കലി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുധിയാണെങ്കിൽ ഈ രണ്ട് ജോലിക്കാരെയും വിളിച്ചു വരുത്തുകയാണ്. അപ്പൊ സുധി ഇരുന്നിങ്ങനെ പൈസ എണ്ണുക. അപ്പോ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം. എൻ്റെ സുധി, നീ ഇങ്ങനെ ഇരുന്ന് പൈസ എണ്ണുന്ന കാണുന്നത് ദേ എനിക്ക് എത്രമാത്രം സന്തോഷം എന്നറിയാമോ? അപ്പോഴാണ് ഈ ജോലിക്കാർ വരുന്നത്. സാറേ, എന്തിനാണ് സാറേ ഞങ്ങളെ വിളിപ്പിച്ചത്? ഹാ പറയാം. അതെ, നിങ്ങളെ ജോലിക്ക് വരണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ സാർ കടയടക്കാൻ പോവാണോ? എങ്കിൽ പിന്നെ പോയിട്ട് ഞങ്ങൾ നാളെ വരാം. ഹാ അതല്ല ഉദ്ദേശിച്ചത്, നിങ്ങൾ ഇനി മുതൽ ഈ കടയിൽ ജോലിക്ക് വരണ്ട എന്നാണ് പറഞ്ഞത്. അയ്യോ സാർ, എന്തു പറ്റി സാർ? ഞങ്ങളിവിടെ നല്ല രീതിയിൽ തന്നെയാണ് സാർ ജോലി ചെയ്യുന്നത്. ഞങ്ങൾ കാരണം ആർക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല സാർ. ആണോ? ആയിക്കോട്ടെ, പക്ഷേ എനിക്കത് നിങ്ങൾ ജോലി ചെയ്യുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം എനിക്കിവിടെ യങ്ങായ ആൾക്കാരെയാണ് വേണ്ടത്, അല്ലാതെ നിങ്ങളെപ്പോലെ ഷഷ്ടി പൂർത്തി കഴിഞ്ഞവരെയല്ല. എനിക്ക് ന്യൂ ബ്ലഡ് വേണം, അല്ലാതെ നിങ്ങളെപ്പോലെ തളർന്ന് ജോലി ചെയ്യുന്നവരുടെ ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല സാർ. ഞങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് സാർ ഇവിടെ ജോലി ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ കാരണം ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. ആയിക്കോട്ടെ, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ പിരിച്ചു വിട്ടിരിക്കുന്നു. ഇനി ഈ കടയിൽ നിങ്ങളെ പോലുള്ള ഒരാൾ ജോലിക്ക് വേണ്ട. അതെ, എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി മറ്റു രണ്ട് കുറേ ആൾക്കാരെ, ചെറുപ്പക്കാരെ വിളിക്കുകയാണ്. അവരിങ്ങോട്ട് ഓക്കെ സാർ, ഞങ്ങൾ എത്തി സാർ എന്നും പറഞ്ഞുകൊണ്ട് നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, ഇനി മുതൽ ഈ ഷോറൂമിൽ ജോലി ചെയ്യാൻ പോകുന്നത് ദേ ഇവരാണ് എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഈ പാവം കാരണവർക്ക് ഭയങ്കര സങ്കടം തോന്നുകയും ചെയ്യുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.